Hi all, welcome back. ഇന്നത്തേത് നല്ലൊരു അടിപൊളി chicken ചുക്കയുടെ recipe യാണ് കേട്ടോ. മസാലകളൊന്നും വഴറ്റും സമയം കളയാതെ ഏതിൻ്റെ കൂടെയും ബെസ്റ്റ് കോമ്പിനേഷനായിട്ട് ഉണ്ടാക്കാൻ പറ്റുള്ളൊരു കിടിലനായിട്ടാണ്. നമ്മൾ പാർട്ടികളിലൊക്കെ ഇത് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ ശരിക്കും നിങ്ങൾ സ്റ്റാറായിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് പോയാലോ. വീട്ടിലേക്ക് പോകുന്നതിന് മുന്നേയായിട്ട് നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ chicken chukka ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇത് 1 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. നല്ലപോലെ കഴുകി ക്ലീൻ ചെയ്ത് വെള്ളമൊക്കെ നന്നായിട്ട് ഊറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ക്ലീൻ ചെയ്തതിന് ശേഷമുള്ള വെയിറ്റാണ് 1 kg പറഞ്ഞിട്ടുള്ളത്. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് ചെറിയൊരു മസാല മിക്സ് കാര്യങ്ങളൊക്കെ റെഡിയാക്കി എടുക്കണം. അപ്പോൾ ആദ്യം തന്നെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. അടുത്തത് 1.5 ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ 1 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലിയും ചേർക്കുന്നുണ്ട്. അപ്പോൾ കാശ്മീരി നിർബന്ധമില്ല, നിങ്ങൾ എരിവ് നോക്കിയിട്ട് പൊടികൾ അഡ്ജസ്റ്റ് ചെയ്തെടുത്താൽ മതി. പിന്നെ 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി രണ്ടും കൂടി ഒന്നിച്ച് ചതച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ ഒരു ബൾബ്, അതായത് ഒരു കുടം വെളുത്തുള്ളി മൊത്തത്തിൽ എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ നേരെ പകുതിയായിട്ട് ഇഞ്ചി എടുത്തിട്ടുണ്ട് കേട്ടോ, രണ്ടും കൂടി ചതച്ചത്. പിന്നെ ഒരു ചെറിയ സൈസ് തക്കാളി, വലുതാണെങ്കിൽ പകുതി തക്കാളി മതി കേട്ടോ, ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർക്കുന്നുണ്ട്. തക്കാളി ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ചെറുനാരങ്ങ നീര്, പുളിക്കാവശ്യമായിട്ടുള്ള എന്തും ചേർക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. chicken ചുക്കയിലേക്ക് നമ്മളെപ്പോഴും ഫ്രൈ ചെയ്തിട്ടാണ് കേട്ടോ സവാള ചേർക്കേണ്ടത്. അപ്പോഴാണ് ആ ഒരു പെർഫെക്റ്റ് ടേസ്റ്റ് കിട്ടുക. അപ്പോൾ ഞാനിതാ 3 സവാള ഇതുപോലെ നേരിയതായിട്ട് കട്ട് ചെയ്തിട്ട് നമ്മൾ ബിരിയാണിക്ക് നോർമൽ ഫ്രൈ ചെയ്തെടുക്കുന്നില്ലേ അതേ രീതിയിൽ നല്ല ക്രിസ്പി ആയിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും ചേർക്കുന്നുണ്ട്. ചിക്കനിലേക്ക് ആവശ്യം നമ്മൾ ടോട്ടൽ ഈ ഒരു മസാലയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ, ചിക്കനിൽ പിടിച്ച് കിട്ടുന്നവരെ. എല്ലാം കൂടി ചേർത്തിട്ട് കൈ കൊണ്ട് നന്നായിട്ടൊന്നങ്ങ് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം സമയമുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂറൊക്കെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ നല്ലതാണ് കേട്ടോ. നല്ലപോലെ ചിക്കനിലേക്ക് മസാല പിടിച്ച് കിട്ടും. സമയമില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ എന്തായാലും ഒരു 1-1.5 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുന്നുള്ളൂ. അങ്ങനെ ഇതാ നമ്മുടെ chicken chukka ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാനിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഓയിലോ വെളിച്ചെണ്ണ എന്താണ് ഇഷ്ടമുള്ളത് എടുക്കാം. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളതെന്ന് പറയുന്നത് നമ്മൾ നേരത്തെ സവാള ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു സെയിം എണ്ണ തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. അങ്ങനെ എണ്ണ ചൂടായ സമയത്ത് നമ്മൾ നേരത്തെ മസാല റെഡിയാക്കി വെച്ചിട്ടുള്ള ചിക്കനില്ല മസാലയോട് കൂടി മൊത്തത്തിലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചിക്കൻ ഇട്ട് കൊടുത്ത ഉടനെ തന്നെ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. ഒരു 1-2 മിനിറ്റോളം ചിക്കൻ നന്നായിട്ടൊന്ന് ആ ഒരു മസാലയൊക്കെ കൂടി ഒന്ന് എണ്ണയിൽ വെക്കുന്ന സെറ്റാവാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ കാര്യമായിട്ട് പരിപാടിയൊന്നുമില്ല കേട്ടോ, ഇത് ഭയങ്കര സിമ്പിളാണ്. ഈ ഒരു മസാല നമ്മൾ ഇപ്പോൾ രാവിലെ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തലേ ദിവസം റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ രാവിലെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ chicken chukka എന്ന് പറയുന്നത്. അങ്ങനെ ഇതാ ഇതുപോലെ നന്നായിട്ടൊന്നങ്ങ് മിക്സ് ആക്കിയതിന് ശേഷം ഞാൻ ഇത് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ചിക്കനൊന്ന് ചെറുതായിട്ട് വെള്ളമൊക്കെ ഇറങ്ങി വരുമല്ലോ, ആ ഒരു സമയം ഒന്ന് അടപ്പ് തുറന്നിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. കാരണം നമ്മൾ ഫ്രൈ ചെയ്തിട്ടൊക്കെ ഉള്ളിയൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ അടിയിൽ പിടിക്കാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് ഇടയ്ക്കൊന്ന് നിങ്ങൾ ഇളക്കിയിട്ട് കൊടുക്കണം. അപ്പോൾ ഇതുപോലെ അടച്ച് വെച്ച് കൊടുത്തതിന് പിന്നെ ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ ചിക്കൻ കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി. കാരണം നമ്മളിതൊട്ടും തന്നെ വെള്ളമൊന്നും ഒഴിക്കുന്നില്ലല്ലോ. അപ്പോൾ ചിക്കൻ്റെ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വന്നോട്ടെ.
അങ്ങനെ ഇത് ഇടയ്ക്കൊന്ന് ഞാൻ ഇതുപോലെ തുറന്നിട്ട് ഇളക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ട് കണ്ടില്ലേ ചിക്കൻ വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ വീണ്ടും അടച്ച് വെച്ച് കൊടുക്കാന്ന് കേട്ടോ. ചിക്കൻ മൊത്തത്തിൽ വെള്ളം ഇറങ്ങി വന്ന് ചിക്കനൊന്ന് വേവുന്നവരെ വെയിറ്റ് ചെയ്യട്ടോ. അതിനുശേഷം നമുക്ക് അടപ്പ് തുറന്നിട്ടാണ് കുക്ക് ചെയ്തെടുക്കേണ്ടത്. അങ്ങനെ ഇതാ നമ്മുടെ ചിക്കൻ മൊത്തത്തിൽ വെന്ത് കേട്ടോ. ചിക്കൻ കണ്ടില്ല അത്യാവശ്യം നല്ലപോലെ വെള്ളമൊക്കെ ഇറങ്ങി വന്ന്. അപ്പോൾ ഇങ്ങനെ ഈ ഒരു സ്റ്റേജ് ആയി കഴിഞ്ഞാൽ പിന്നെ അടച്ച് വെക്കരുത് കേട്ടോ. അടച്ച് വെക്കാതെ, കാരണം ഓവറായിട്ട് ചിക്കൻ നമ്മളിത് വറ്റിച്ചെടുക്കുന്ന, നമ്മളിത് വരട്ടിയെടുക്കുന്ന സമയമാകുമ്പോഴത്തേക്ക് ചിക്കൻ ഉടഞ്ഞു പോകണ്ടെന്ന് കരുതിയിട്ട് ഇങ്ങനെ അടച്ച് വെക്കാതെ വേണം കേട്ടോ ഇനി ഇത് വറ്റിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതുപോലെ ചിക്കൻ ചുക്കയായി വരുന്ന സമയമാകുമ്പോഴത്തേക്ക് കണ്ടില്ലേ കളറൊക്കെ മൊത്തത്തിൽ മാറി സൈഡിലൊക്കെ എണ്ണയൊക്കെ മൊത്തത്തിൽ തെളിഞ്ഞ് വരും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഓവറായിട്ട് മൊരിഞ്ഞ്, ചിലവർക്ക് ഭയങ്കര ഡ്രൈ ആയിരിക്കും, അതായത് ഓവർ മസാല ഇല്ലാതെ ആയിരിക്കും ഇഷ്ടമുണ്ടാവും. അങ്ങനെയാണെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. ചില നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കഴിക്കുമ്പോൾ chicken chukka ഒരു പൊരിച്ച പോലെയായിട്ടും വെറും പീസ് മാത്രമായിട്ട് കാണാൻ പറ്റും. ചിലവർക്ക് ഈ ഒരു കുറച്ചൊരു മസാലയോട് കൂടി, എനിക്കിങ്ങനെയാണ് കേട്ടോ പേഴ്സണലി ഇഷ്ടം. അപ്പോൾ ഈ ഒരു രീതിയിൽ ഞാനിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. കണ്ടില്ലേ കളറൊക്കെ അത്യാവശ്യം നന്നായിട്ട് മാറിയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. പൊറോട്ട, ചപ്പാത്തി, ഒറോട്ടി എന്തിൻ്റെ കൂടെയും ബെസ്റ്റ് കോമ്പിനേഷനാണ് കേട്ടോ, ഒന്നും പറയാനില്ല. അപ്പോൾ ഇതാ ഞാനെനിക്ക് ഒന്ന് ലാസ്റ്റ് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്നങ്ങ് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാണ് കേട്ടോ. നമ്മുടെ chicken chukka റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മുടെ chicken chukka സെർവ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ കാണാൻ, കഴിക്കാനാണെങ്കിൽ വേറെ ലെവൽ തന്നെയാണ് കേട്ടോ. മസ്റ്റ് ട്രൈ ആയിട്ടാണെന്നേ പറയും. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ളത് ഗീ റൈസിൻ്റെ കൂടെ കേട്ടോ. എല്ലാത്തിൻ്റെ കൂടെയും എന്തിൻ്റെ കൂടെയും നമുക്ക് ഈ ഒരു ചെറിയൊരു മസാല മാത്രം മതി കൂട്ടി കഴിക്കാൻ, അത്രക്കും ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതുവരെ ഇങ്ങനെ ഒരു chicken chukka ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Thank you.